കർത്താവുതൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. മണ്ണിൽ ഉറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ, മണ്ണിൽ ഉറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ പെട്ടെന്നുയർത്തുവാനിൽ ചേർന്നിടുമേ, പെട്ടെന്നുയർത്തുവാനിൽ ചേർന്നിടുമേ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമവർ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമവർ.
കുഞ്ഞാട്ടിൻ കല്യാണ മകൾ ദിനത്തിൽ തൻ്റെ കാന്തയാകും വിശുദ്ധ സഭ. കുഞ്ഞാട്ടിൻ കല്യാണ മകൾ ദിനത്തിൽ തൻ്റെ കാന്തയാകും വിശുദ്ധ സഭ. മണിയറയ്ക്കുള്ളിൽ കടക്കുമെന്ന, മണിയറയ്ക്കുള്ളിൽ കടക്കുമെന്ന, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം ഉണ്ടാമവൾക്ക്. എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം ഉണ്ടാമവൾക്ക്. കർത്താവുതൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും കർത്താവുതൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്ര പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഈ പ്രഭാതം കാണാൻ കഴിയാതെ വണ്ണം മരണത്തിൻ്റെ കരാളഹസ്തങ്ങൾ അവരെ ആർന്നു പിടിച്ചപ്പോൾ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്ന സ്നേഹത്തിനായി, സന്തോഷത്തിനായി, സമാധാനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ദൈവം ഈ പകലിൽ സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യം ഉണ്ടാകണമേ. കർത്താവേ, എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കണമേ. അവർ ചെയ്യുന്ന യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. പ്രവർത്തന മേഖലയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ശുശ്രൂഷകൾക്കായി കടന്നു പോകുന്ന ദൈവദാസന്മാർക്കായ സ്തോത്രം. ദൈവം അവരെയും അനുഗ്രഹിക്കണമേ. തൃക്കരത്തിലേക്ക് ഏൽപ്പിക്കുന്ന ഞങ്ങളുടെ ദേശത്തെ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ സംരക്ഷിച്ച് വിടുവിക്കണമേ. അയൽഭവനങ്ങളെ സംരക്ഷിക്കണമേ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, ഈ പ്രഭാതത്തിൽ കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർ കർത്താവ് ഈ ദിവസങ്ങളിൽ അവധി സമയങ്ങളിലൊക്കെ ഭവനങ്ങളിൽ ചിലവിടുമ്പോൾ ദൈവത്തിൻ്റെ മഹാകരുണയും സാന്നിധ്യം കൃപയും അവരുടെ കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും അവരുടെ മേൽ ദൈവം പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവർക്ക് കർത്താവെ ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വഷളത്വം നിറഞ്ഞ തലമുറയിലാണ് കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുന്നത്. പലരും കർത്താവ് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കർത്താവ് അവർ സമയം ചെലവിടുമ്പോൾ കർത്താവെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ തൃക്കരങ്ങളിൽ സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്, ഹോസ്റ്റലുകളിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ അവരൊക്കെ ദൈവം സംരക്ഷിച്ച് കാത്തു പരിപാലിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ പലരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ കരം കൂടിയിരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യ സഹജമായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്, അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവെ. നിന്റെ വേല ചെയ്യുന്ന അനുഗ്രഹീത ദൈവദാസന്മാർക്കായ സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായൊക്കെ നിന്റെ നാമത്തെ ഉയർത്തുന്ന അനുഗ്രഹീത ദൈവദാസന്മാരെ എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ സുവിശേഷ സംഘടനകൾക്കായ സ്തോത്രം കർത്താവേ. എല്ലാറ്റിലൂടെയും ദൈവത്തിൻ്റെ നാമം ഉയരുവാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളും എല്ലാവരെയും വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
അടിങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അടിയൻ്റെ സ്നേഹിതർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, തോമസ് മാത്യു എന്ന് പറയുന്ന എൻ്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അദ്ദേഹത്തെയും കുടുംബമായി ദൈവം അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം തന്നെ അനുഭവിപ്പാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവർ ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി കൊടുക്കണമേ. ആത്മീയ ഭൗതിക നന്മകളാൽ അവരെ നിറയ്ക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ കർത്താവെ, തൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അവരുടെ മേൽ ദൈവം പകരണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവെ, എൻ്റെ എല്ലാ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് രോഗസൗഖ്യം നൽകണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാം ആശ്വാസം വിടുതലും ദൈവം നൽകണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ആവശ്യം എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവെ. തങ്ങളുടെ വേർപാടിൻ്റെ മുഖാന്തരം കർത്താവെ, കർത്താവ് പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം കർത്താവെ, ദുഃഖത്തോടും ഭാരത്തോടുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കുടുംബങ്ങളൊക്കെ ഉണ്ട്. അവരെ ദൈവം ഈ പകലിൽ പ്രഭാതത്തിൽ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൃക്കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.